2019 ഫെബ്രുവരി 14 ഉച്ചയോടടുത്ത സമയം ജമ്മു കാശ്മീർ ദേശീയപാതയിൽ CRPF ജവാന്മാർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനവ്യൂഹത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഓടിച്ചു കയറ്റുന്നു. രാജ്യം ഞെട്ടിത്തെറിച്ച ഭീകരാക്രമണം. അവധി കഴിഞ്ഞ നാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയ മലയാളിയായ വി വസന്തകുമാർ അടക്കം 40 സൈനികർ വീരമൃത്യു വരിച്ചു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന ഭീകരാക്രമണം രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തിയത്. മോദി സർക്കാരിന്റെ വീഴ്ചകളാണ് ജവാന്മാരുടെ കൂട്ടക്കുരുതിക്ക് വഴിയൊരുക്കിയതെന്ന അന്നത്തെ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ കേന്ദ്രത്തെയും BJPയെയും കടുത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ് നടത്തിയ ചാവേർ ആക്രമണത്തിന്റെ മുറിവുണങ്ങും മുമ്പ് പഹൽഗാമിലും ഭീകരർ 26 പേർക്ക് നേരെ നിറയൊഴിച്ചു. പിന്നീട് രാജ്യതലസ്ഥാനത്ത് നടന്ന ഭീകരാക്രമണത്തിൽ സാധാരണക്കാരായ 13ഓളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. തിരിച്ചടികളുണ്ടായെങ്കിലും ഭീകരർക്ക് അനായാസം വിഹരിക്കാൻ പഴുതുകൾ എങ്ങനെയുണ്ടാകുന്നു എന്ന ചോദ്യം മോദി കാലത്ത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. രാജ്യസുരക്ഷയെക്കുറിച്ച് പാർലമെന്റിന് പുറത്തും അകത്തും നിന്നുമുള്ള ചോദ്യങ്ങളോട് കേന്ദ്രം മൗനം തുടരുമ്പോഴാണ് പുൽവാമ ഭീകരാക്രമണത്തിന് വീണ്ടും ഒരു വയസ്സുകൂടി തികയുന്നത്. Kairali News, Delhi.